ഹലോ, എല്ലാവർക്കും Asha and Aaliya's വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ ഒരു മിനി massage ഗണ്ണിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് വന്നിട്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാ വീട്ടമ്മമാർക്കും പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. മറ്റൊരാളുടെ ഹെൽപ്പ് വേണ്ടി വരും നമുക്ക് പല സന്ദർഭങ്ങളിലും നമ്മുടെ ശരീരത്തിലെ വേദന ഒന്ന് കുറയ്ക്കാനായിട്ട്. അപ്പൊ ഈ massage gun നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് വേദനയുള്ള സ്ഥലത്ത് massage ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കാണുമ്പോൾ തന്നെ ചെറിയൊരു ഗണ്ണിന്റെ ഷേപ്പിലാണ് ഇരിക്കുന്നത്. നമുക്ക് പിടിച്ച് യൂസ് ചെയ്യാനായിട്ട് വളരെയധികം ഈസിയാണിത്. കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ പോലും അത് എടുത്ത് ക്യാരി ചെയ്യാനായിട്ട് നല്ല നല്ല ഈസിയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസിയാണ്. ഈ ഒരു സാധനം വന്നിട്ട് നമ്മുടെ കാലിൽ ഫിംഗേഴ്സിന്റെ ഇടയിലൊക്കെ നമുക്ക് വാദത്തിന്റെ കോച്ചിപ്പിടുത്തവും മരവിപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഫിംഗേഴ്സിന്റെ ഇടയിലൊക്കെ massage ചെയ്യാനുള്ള ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് വിരലിന്റെ ഇടയിലൊക്കെ massage ചെയ്യാൻ കൈ കൊണ്ട് massage ചെയ്യുമ്പോൾ ഇത്രയും പെർഫെക്ഷൻ വരത്തില്ല. ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് ആ ബോൾ ഇളക്കി മാറ്റിയിട്ട് ഇത് നമുക്ക് അവിടെ കണക്ട് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ഈസി ആയിട്ട് അത് യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് നമ്മുടെ ഉള്ളം കയ്യിലൊക്കെ massage ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഉള്ളം കയ്യിൽ massage ചെയ്യാനായിട്ട് ഭയങ്കര ഭയങ്കര ഒരു സുഖമാട്ടോ നമുക്കത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും. ഈ ഒരു സാധനം നമ്മുടെ ഫേസ് massage ചെയ്യാനായിട്ട്, നമ്മുടെ മുഖത്ത് ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് സ്വന്തമായിട്ട് ഫേഷ്യൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് യൂസ് ചെയ്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫേസ് massage ചെയ്യാം. പിന്നെ അതിന്റെ കൂടെ നമുക്കൊരു കേബിള് കിട്ടിയിട്ടുണ്ട്. മൊബൈലിന്റെ മൊബൈലിന്റെ ഒക്കെ ചാർജർ പോലെ തന്നെയാണ്, സി ടൈപ്പാണ്. ഇതിന്റെ ബാക്കിൽ അതിന് അത് കണക്ട് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ഇത് കൊടുത്തിട്ട് മൊബൈലിന്റെ അഡാപ്റ്ററിൽ മൊബൈലിന്റെ ചാർജർ അഡാപ്റ്ററിൽ നമുക്കിത് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. വളരെ ഈസിയാണ്. അതിൽ ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ട്. പവർ ഫുള്ളാവുമ്പോഴത്തേക്കും അത് ഫുള്ള് ഇൻഡിക്കേറ്റർ കത്തിക്കൊണ്ട് കിടക്കും. അപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ചാർജ് ഫുൾ ആയിട്ടുണ്ടെന്നുള്ളത്. ഇത് ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കുമാണ് ഈ ഗണ്ണ് ഓൺ ആവുന്നത്. ഓൺ ആവുമ്പോഴത്തേക്കും അപ്പോഴും തന്നെ നല്ല മസാജിങ്, നല്ല വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് massage ചെയ്യാനായിട്ട്. ആ ഒരു ഒബ്ജക്റ്റ് അനങ്ങുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അത് എത്രത്തോളം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അത്രയ്ക്ക് സുഖമാണ്, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. വേദനയുള്ള സ്ഥലങ്ങളിൽ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു pain റിലീഫാണ്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയത്. നമ്മുടെ നെക്കിലാണെങ്കിലും നമ്മുടെ ബാക്ക് പെയിനാണെങ്കിലും ഭയങ്കരമായിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കാലിലും കയ്യിലും നമ്മുടെ കഴുത്തിലും നടുവിലും ഒക്കെ ഇത് വളരെയധികം യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ആറ് ടൈപ്പിലുള്ള സ്പീഡുണ്ട്, ആറ് സ്പീഡുണ്ട്. ഇതിൽ ഫസ്റ്റ് സ്പീഡ് തന്നെ ധാരാളമാണ്. ലാസ്റ്റ് ആറാമത്തെ സ്പീഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ആ ബോൾ ഭയങ്കരമായിട്ട് കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും ഇത് ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അത് പവർ ഓഫ് ആവുകയാണ്. അപ്പൊ നിങ്ങളുടെ ആവശ്യാനുസരണം ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. വളരെ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.